പെർസ്പെക്റ്റീവ് ഡിഫറെന്റ് ആണ്. ഞങ്ങൾ as a player every day we are sacrificing. ഈ ഗ്രൗണ്ടിൽ വന്നൊരു കളിക്കുന്ന മാത്രമല്ല ഫുട്ബോൾ, പക്ഷെ അതിന് പുറകെ തീർച്ചയായും 100% ഉണ്ട്. ഒരിക്കലും ഈ ജേഴ്സി ഇട്ടുകൊണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് കളിക്കണ്ടെന്ന് വിചാരിച്ച ഒരു പ്ലെയർ പോലും കളിക്കില്ല, ഒരിക്കലും. ഞങ്ങള് ഒരു വീട്ടിൽ ചോറുണ്ടെങ്കിൽ അത് ഈ പൈസ കൊണ്ടാണ്, ഈ ക്ലബ്ബ് കൊണ്ടാണ്. ഞങ്ങൾ അതിനെ തീർച്ചയായും റെസ്പെക്ട് ചെയ്യണു. ഈ ഒരു നിലയിലെത്തിയത് അതിനു വേണ്ടി തന്നെയാണ്. അപ്പൊ തീർച്ചയായും ഒരിക്കലും ഒരു പ്ലെയർ പോലും ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് കളിക്കണ്ടെന്ന് വിചാരിച്ച് കളിക്കില്ല. അവർ 100% തീർച്ചയായും കൊടുക്കും. ഞങ്ങളുടെ വാക്കാണത്. അതിനുവേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. നിങ്ങളുടെ പോലെ തന്നെ ഞങ്ങൾക്കുണ്ട് വിഷമങ്ങളെല്ലാം, പക്ഷെ ഞങ്ങൾ അതൊക്കെ തരണം ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. Thank you.
Rahul പന്തുമായി KP Rahul 1 on 1 situation.
ഒരുപക്ഷെ ഇന്ന് Rahul kp എന്ന പേര് പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. പ്രീ സീസണിലും ഡ്യൂറന്റ് കപ്പിലുമടക്കം സ്റ്റാറുകളുടെ മാച്ച് സ്ക്വാഡിൽ രാഹുലിന് ഇടം ലഭിക്കാതിരുന്നപ്പോൾ ക്ലബ്ബ് ഉപേക്ഷിക്കാൻ പോകുന്നു എന്നുവരെ തോന്നിയിരുന്നു. എന്നാൽ ഒരു യഥാർത്ഥ ആരാധകന് Rahul kp എന്ന പേര് അങ്ങനെ എളുപ്പം വിസ്മരിക്കാൻ സാധിക്കുമോ? അവൻ തീർത്ത നിമിഷങ്ങൾ മറക്കുവാൻ സാധിക്കുമോ?
Long ranger കട്ടിമണിയുടെ കൈകൾക്കുള്ളിലൂടെ.
കിരീടങ്ങളില്ലാത്ത 10 വർഷത്തെ കണക്കെടുപ്പിൽ നിരാശയും നിർഭാഗ്യം വീണ്ടും വീണ്ടും വേട്ടയാടുമ്പോഴും ആപദ്ഘട്ടങ്ങളിൽ രക്ഷകനായി അവതരിച്ച ചില രാഹുൽ നിമിഷങ്ങളുണ്ട്. Blasters ഇന്റെ നീണ്ട 10 വർഷത്തെ കരിയർ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും Rahul kp എന്ന പേര് വായിച്ചു പോകാതിരിക്കുവാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അന്ന് ഹൈദരാബാദുമായുള്ള മത്സരത്തിൽ ആ ഒരൊറ്റ ഗോളിന്റെ മാർജിനിൽ Blasters കിരീടമുയർത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ആ പേരും ഗോളും ആഘോഷിക്കപ്പെടുമായിരുന്നു. എന്നാൽ നിർഭാഗ്യം വീണ്ടും Blasters ഇന് മുന്നിൽ ആവർത്തിച്ചപ്പോൾ ആ പേരും ആ ഗോളും ആരാധകർക്കിടയിൽ നിന്നും പതിയെ ഗതിമാറി ഒഴുകുവാൻ തുടങ്ങി. ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിൽ അവസരങ്ങൾ വീണ്ടും വീണ്ടും തുറന്നു കിട്ടുമ്പോഴും ആ പഴയ Rahul kp യെ കാണാൻ സാധിച്ചിരുന്നില്ല എന്നത് വാസ്തവം തന്നെ. പക്ഷേ തന്റെ ടീമിന്റെ വിജയത്തിനായി അയാൾ കഠിനമായി മൈതാനത്ത് പരിശ്രമിച്ചിരുന്നു. ശേഷം പരിക്കുകൾ തന്റെ കരിയറിനെ ചോദ്യം ചെയ്യുകയും പതിയെ മഞ്ഞക്കുപ്പായത്തിൽ Rahul kp എന്ന പേര് നിറം മങ്ങുകയുമായിരുന്നു. ഫുട്ബോൾ പൊളിറ്റിക്സിന് ഏറെ പേര് കേട്ട കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിലെ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഇന്ത്യയുടെ നീലക്കുപ്പായത്തിലേക്ക്, അവിടുന്ന് ശേഷം Blasters ഇന്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക്. അതൊരു ഈസി ടാസ്ക് ആയിരുന്നില്ല. ആ മലയാളിയുടെ കഥ ഇന്ന് കേരളത്തിലെ ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. വളർന്നു വരുന്ന ഒരു കൂട്ടം യുവത്വങ്ങൾക്ക് പ്രചോദനമാകുന്നുണ്ട്. അവൻ സാധിക്കുമെങ്കിൽ ഇങ്ങ് കേരളത്തിൽ നിന്നും എനിക്കും വളർന്നു വരാൻ സാധിക്കുമെന്ന് ഓരോ യുവത്വങ്ങളുടെ മനസ്സിലും വിത്തുപാകിയത് Rahul kp എന്ന ആ നാമമായിരുന്നു.
Jersey number 17, yet another Malayali scoring.
ഫുട്ബോളിൽ ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ കരിയർ ഗ്രാഫിൽ ഉയർച്ച താഴ്ചകൾ മാറി മറഞ്ഞുകൊണ്ടേയിരിക്കും.
ഈ എൻ്റെ ഫുട്ബോൾ ലോകം മികച്ചവരെന്ന് വാഴ്ത്തപ്പെട്ടവന് പോലും ഒരു ദുരന്ത കാലമുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിജീവിക്കുവാൻ ഊർജവും കരുത്തും കഠിനാധ്വാനവും ആർജിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ കാലം നമുക്ക് മുന്നിലൊരു നിമിഷം തുറന്നു വെക്കും. അത് സംഭവിക്കുമ്പോൾ അന്നേ വരെ അനുഭവിച്ചതിനെല്ലാം മറുപടി എഴുതുവാനാകും. അതേ Rahul kp, നിങ്ങൾ കഠിനാധ്വാനം കൊണ്ട് ഫുട്ബോൾ ലോകം വെട്ടിപ്പിടിച്ചവനാണ്. നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ നിന്റെ പേരും കുത്തിവെക്കുമെന്ന് ഞാനും നിന്റെ ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതിന് ആ പഴയ മിന്നൽ രാഹുലായി നിങ്ങൾ തിരിച്ചു വരിക തന്നെ വേണം. അത് കാണുവാൻ മലയാളികളും ഈ ഫുട്ബോൾ ലോകവും കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് വട്ടം പറഞ്ഞ നിന്റെ കഥ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. മോശം സമയം കഴിഞ്ഞ് ഒരു നല്ല സമയം വരിക തന്നെ ചെയ്യും. ഇപ്പോഴും ISL മൈതാനങ്ങളുടെ ഗാലറിയിൽ നിന്റെ നാമം അലയടിച്ച ആ നിമിഷങ്ങൾ ഇന്നും രോമാഞ്ചത്തോടെ ഓർമ്മയിലുണ്ട്. അത് come on champion, come back, recreate that moments.